പ്രിയപ്പെട്ടവരെ, സമീർ മുതുകുറ്റിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തോടെയാണ് ഇന്ന് നമ്മുടെ യാത്ര. ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കർഷകരുടെ കൂട്ടായ്മയായ, കണ്ണൂർ ജില്ലയിലെ കർഷകരുടെ കൂട്ടായ്മയായ A to Z കൃഷി ഗ്രൂപ്പിന്റെ ഒരു കുടുംബ സംഗമം, അതില് അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങളിത് പൂർണ്ണമായും കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. കാരണം ഇവരുടെ പ്രോഗ്രാം എന്നുള്ളത് ഏഹ് കർഷക സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ടീമാണ്. അതിന്റെ കൂടെ ഏഹ് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കർഷക വസ്തുക്കളും നിങ്ങൾക്ക് ഏഹ് ലഭിക്കും. അങ്ങനെ ഒരുപാട് മെച്ചം ഇതിലുണ്ട്.
ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് നാല് നാല് കൊല്ലമായി. അപ്പം കണ്ണൂരുള്ള ആൾക്കാരാണ് കംപ്ലീറ്റ് അധികം ആൾക്കാരുള്ളത്. ഇത് കേരളത്തിലുള്ള ഫുള്ളായിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഒന്നാമത്തെ മീറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ണൂർ ഇവിടെ വെച്ചിട്ട് വാരംകടവ് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നടത്തുന്നത്. ഇനി അടുത്ത പ്രാവശ്യം മറ്റുള്ളവർ എവിടെയാണ് പറയുന്നത് അവിടത്തേക്ക് ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അത് അവരുടെ ഇഷ്ടം.
മൊയ്തുക്ക തുടങ്ങിയൊരു ഗ്രൂപ്പാണിതെങ്കിലും ഇപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു കൃഷി ഗ്രൂപ്പാണ്. ധാരാളം പ്രഗത്ഭരായ ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ട്.
ഇതൊക്കെ അഷ്റഫാണ്, അഷ്റഫ് എന്ന് പറഞ്ഞ ആളാണ് തുടങ്ങിയത്.
ആ ആ അതെ, അഷ്റഫ് എന്ന് പറയുന്ന ആള് മൊയ്തൂക്കയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് കാര്യമായിട്ട്. ഏഹ് വ്യത്യസ്തങ്ങളായ കൃഷിരീതികളും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ കൃഷികളും ഇതിലുണ്ട്. പിന്നെ പ്രഗത്ഭരായ നിരവധി ആളുകൾ, ബഡ്ഡിങ് ലെയറിംഗ് ഒക്കെയുള്ള നഴ്സറി നടത്തുന്ന ആളുകൾ ഒക്കെയുണ്ട്. അതിലൊരാളാണ് ഈ അൻവർ. അൻവറിനെ പരിചയപ്പെടുത്താം.
A to Z കൃഷി ഗ്രൂപ്പിൽ കുറച്ച് കാലമായിട്ട് എൻ്റെ സാന്നിധ്യമുണ്ട്. കാരണം ഇവർ തുടങ്ങിയ സ- സമയത്ത് ചില ഒരു പക്ഷേ ഞാൻ ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് ഈ കൃഷി ഗ്രൂപ്പിലൂടെ ഒരുപാട് സൗഹൃദങ്ങളും ബന്ധങ്ങളും എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരുപാട് നല്ല കൃഷിയറിവുകളും ഈ ഗ്രൂപ്പിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലും ഏറ്റവും വലുത് കാരണം ഇതിലൂടെ ഉണ്ടാക്കിയ ബന്ധങ്ങളാണ്. അത് വിലമതിക്കാൻ പറ്റാത്തതാണ്. Thank you.
അതേപോലെ എൻ്റെ പേര് ഹംസ, ഞാൻ ഏഴോം പഞ്ചായത്തിലാണ്. പിന്നെ എനിക്ക് എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തത് നമ്മളെ മൊയ്തൂക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ അൻവർ പറഞ്ഞ പോലെ നമ്മുടെ ഇതിന്റെ ഇതിന്റെ പറയാൻ പറ്റുന്ന ഏറ്റവും സ്നേഹബന്ധങ്ങളാണ്. ആരാണെന്നില്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഗ്രൂപ്പിൽ ഇതിൽ ഉള്ള ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നല്ല സ്നേഹബന്ധമുള്ള ആൾക്കാരാണ്. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നമുക്ക് തുറന്ന് ഗ്രൂപ്പിൽ പറയാനും കൃഷിനെ പറ്റി അറിയാനും അതുപോലെ നമുക്ക് പറഞ്ഞു കൊടുക്കാനും എല്ലാം നമുക്ക് പറ്റുന്നുണ്ട്. ഇതിൽ വളരെ സന്തോഷമാണ്. ഞാൻ അതുപോലെ കൃഷി ചെയ്യുന്നുമുണ്ട്, അതുപോലെ തൈകൾ വിൽപ്പനയുമുണ്ട്. ഞാൻ ഏഴോം പഞ്ചായത്ത്.
എ സെഡ് ടു കൃഷി ഗ്രൂപ്പിൻ്റെ സംഘമാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ ഒരുപാട് കൃഷി ചെയ്യുന്നവരും ഒരുപാട് നഴ്സറി ചെയ്യുന്നവരുമുണ്ട്. ഇത് പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത്. നമ്മളെ ഇത് എല്ലാവരും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരെയും പരിചയപ്പെടാനും കൃഷിയെപ്പറ്റി കൂടുതൽ അറിയുവാനും നമ്മൾക്ക് സാധിക്കുന്നു. അത് തന്നെയാണ് വലിയൊരു കാര്യം.
ഈ വാരം പി ടു റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. എല്ലാവർക്കും നന്ദി.
അപ്പൊ കണ്ണൂർ ജില്ലയിലെ ഏഹ്, ഹൃദയസ്നേഹികളായ ഒരു കുടുംബത്തിന്റെ കൂടെയാണ് നമ്മളിപ്പോ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് പ്രവർത്തനങ്ങളും ഏഹ്, സഹായങ്ങളും ഇവരിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് ഒരു നല്ല കർഷകനാവണമെങ്കിൽ അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കോൺടാക്ട് നമ്പർ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. നല്ല രീതിയിലുള്ള കൃഷികൾ നിങ്ങൾക്ക് ചെയ്യുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുമായി താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഏഹ്, നിങ്ങളും ഈ നല്ലൊരു കർഷകനാവുക എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. Thank you.